കുറ്റിപ്പുറം ഭാരതപ്പുഴയിൽ തീപിടുത്തം. തീപിടുത്തം നടന്ന സ്ഥലത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. തവനൂർ തൃപ്പാലൂർ സ്വദേശി നാലുകള്ളി പറമ്പിൽ 58 വയസ്സുള്ള അച്യുതാനന്ദനാണ് മരിച്ചത്.
കുറ്റിപ്പുറത്ത് ഭാരതപ്പുഴയിൽ മഞ്ചാടിക്ക് സമീപം ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് പുൽക്കാടുകൾക്ക് തീപിടിച്ചത്. പൊന്നാനിയിൽ നിന്നും വന്ന അഗ്നിസേനാംഗങ്ങളും കുറ്റിപ്പുറം പോലീസും രക്ഷാപ്രവർത്തകരായ നാട്ടുകാരും ചേർന്ന് തീ അണച്ചപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ പുരുഷ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ അടുത്തുനിന്നും കിട്ടിയ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് തവനൂർ തൃപ്പാലൂർ സ്വദേശി നാലുകള്ളിപ്പറമ്പിൽ അച്യുതാനന്ദനാണ് മരിച്ചത് എന്ന് തിരിച്ചറിഞ്ഞത്. 58 വയസ്സായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് പുൽക്കാടുകൾക്ക് തീപിടിച്ചത്. തീ പടർന്നത് അണയ്ക്കുന്നതിനു വേണ്ടി ഫയർഫോഴ്സ് വെള്ളം പമ്പ് ചെയ്യുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. രാത്രി ഏറെ വൈകിയാണ് അച്യുതാനന്ദനാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. CCTV news, Thrithala.